ബുധനൂർ പടിഞ്ഞാറ് എ നൂറ്റി മുപ്പത്തിയേഴാം നമ്പർ സർവീസ് സഹകരണ സംഘം ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധ സമരവുമായി രംഗത്ത് സൊസൈറ്റി ബോർഡ് അംഗമായിരുന്ന കോൺഗ്രസ് നേതാവ് വി സി കൃഷ്ണൻകുട്ടി തൽസ്ഥാനം രാജിവെച്ചു മാസം മുൻപാണ് തിരഞ്ഞെടുപ്പ് ഒഴിവാക്കി ധാരണ പ്രകാരം കോൺഗ്രസ് സി പി ഐ സി പി എം ഭരണസമിതി അധികാരത്തിൽ വരുന്നത് എന്നാൽ അന്നത്തെ ധാരണ പ്രകാരം നിക്ഷേപകർക്ക് പണം തിരികെ നൽകി പ്രശ്നം പരിഹരിക്കാൻ സിപിഎം നേതൃത്വം തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നേതൃത്വം അവരുടെ ഏക പ്രതിനിധി പിൻവലിച്ച് ബുധനൂർ പടിഞ്ഞാറ് എ നമ്പർ സർവീസ് സഹകരണ സംഘം ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധ സമരവുമായി രംഗത്തെത്തി സൊസൈറ്റി ബോർഡ് അംഗമായിരുന്ന കോൺഗ്രസ് നേതാവ് വി സി കൃഷ്ണൻകുട്ടി തൽസ്ഥാനം രാജിവെക്കുകയും ചെയ്തു കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനമായെത്തിയാണ് കൃഷ്ണൻകുട്ടി രാജി സൊസൈറ്റി വൈസ് പ്രസിഡന്റിന് കൈമാറിയത് ഏഴു മാസം മുൻപാണ് തെരഞ്ഞെടുപ്പ് ഒഴിവാക്കി ധാരണ പ്രകാരം കോൺഗ്രസ് സി പി ഐ സി പി എം ഭരണസമിതി ബാങ്കിൽ അധികാരത്തിൽ വരുന്നത് എന്നാൽ അന്ന് കൈക്കൊണ്ട ധാരണ പ്രകാരം നിക്ഷേപകർക്ക് പണം തിരികെ നൽകി പ്രശ്നം പരിഹരിക്കാൻ സി പി എം നേതൃത്വം തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നേതൃത്വം അവരുടെ ഏകപ്രതിനിധിയെ പിൻവലിച്ച് സമരത്തിനിറങ്ങിയത് സാധാരണക്കാരായ നിക്ഷേപകരും ചിട്ടി പിടിച്ചവരും നിരവധി അത്യാവശ്യങ്ങൾ നടത്താനാകാതെ ആത്മഹത്യയുടെ വക്കിലാണെന്നും ശാശ്വത പരിഹാരം കാണുന്നു കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി ഈ ഒരു മെമ്പറായി വന്നപ്പോൾ ഈ സ്ഥാപനത്തെ അത്രയും മെച്ചപ്പെടുത്തി കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പക്ഷേ നിരന്തരം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് പിന്നെ ഇവിടെ താഴോട്ട് പോകുന്ന രീതിയിലേക്കാണ് അതിന്റെ പേരിൽ മാത്രമാണ് ഞാനിപ്പോൾ രാജിവെച്ചിട്ട് പിന്നെ സമരരംഗത്ത് നിൽക്കാൻ കാരണം സൊസൈറ്റിക്ക് മുന്നിൽ നടത്തിയ സമരം കെ പി സി സി സെക്രട്ടറി അനീഷ് വരിക്കണ്ണമലയിൽ ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സി അശോകൻ അധ്യക്ഷനായി യോഗത്തിൽ വി സി കൃഷ്ണൻകുട്ടി തോമസ് ചാക്കോ കെ ആർ മോഹൻ ഉഷാ ഫാസി രാജേന്ദ്രൻ വാഴുവേലിൽ ഗോപാലകൃഷ്ണൻ പഠനശശി സുരേഷ് തെക്കേക്കാട്ടിൽ ജോസഫ് കുട്ടിക്കടവിൽ വർഗീസ് ജാക്കോ ബിജു കെ ദാനിയൽ ഗോപി മാനങ്ങാടി പ്രസന്നൻ സി ബി പ്രസന്നൻ തുടങ്ങിയവർ പങ്കെടുത്തു നിരവധി നിക്ഷേപകരും സമരത്തിൽ പങ്കെടുത്തു